ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കരിങ്കല്ല് കയറ്റി ടിപ്പർ ലോറികൾ നിയന്ത്രണമില്ലാതെ റോഡുകളിലൂടെ പോകുന്നതിന് നടപടി വേണമെന്ന ആവശ്യം. വീതി കുറഞ്ഞ പാതയിലൂടെ അമിത വേഗതയിലാണ് ടിപ്പർ ലോറികളും ടോറസ് ലോറികളും കടന്നുപോകുന്നത്. പോലീസോ മോട്ടോർ വാഹന വകുപ്പോ ഇത്തരം റോഡുകളിൽ പരിശോധന നടത്തുന്നില്ല എന്നതിനാലാണ് വലിയ ടിപ്പർ ലോറികൾ വീതി കുറഞ്ഞ പാതകളിലൂടെ പോകുന്നത്. ക്വാറികളിൽ നിന്നും കരിങ്കല്ലുമായി നൂറുകണക്കിന് ടോറസ് ലോറികളാണ് രാപ്പകൽ വ്യത്യാസമില്ലാതെ പോകുന്നത്. ലോറികളിൽ നിന്നും കല്ലുകൾ വീഴുകയോ പൊടി പാറുകയോ പാടില്ലെന്നും സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കണമെന്നുമാണ് നിർദ്ദേശം. എന്നാൽ ഇത്തരം നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് പലപ്പോഴും ലോറികളുടെ യാത്ര. മോട്ടോർ വാഹന വകുപ്പും ജിയോളജിയും പോലീസും വിജിലൻസും ചേർന്ന് സംയുക്ത പരിശോധനകൾ നടത്തിയപ്പോഴെല്ലാം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടെത്തി ലോറികൾ പിടിച്ചിട്ടിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.